അപ്പം ഞാൻ ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചു ഇങ്ങനെ ഒരു അവസ്ഥ ഇതുവരെ എനിക്ക് വന്നിട്ടില്ല അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു മനസ്സിൽ മാതാവി ഇതൊരു പരീക്ഷണമാണെന്ന് എനിക്കറിയാം ഞാൻ എന്തെങ്കിലും ഇതിനെ തിരിച്ചു പറയുമോ എന്ന് ഉള്ള ഒരു ഇത് വേണ്ടിയാണ് നീ ഇങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയാമെന്ന് ഞാൻ പറഞ്ഞു എന്നിട്ട് ഞാൻ മാധാവിനോട് പറഞ്ഞു മാതാവി ഞാൻ വയ്യാതെ എഴഞ്ഞാണെങ്കിലും ഞാൻ ഇവിടെ വന്ന് മാതാവിനോടൊന്ന് പറയും ഡാഡിയുടെ കാര്യം പറയുമെന്ന് പറഞ്ഞു ദൈവ തീരുമാനത്തിന് മഹത്വമുണ്ടാകട്ടെ എൻ്റെ പേര് ആൻഡ്രിയ ജോബി ഞാൻ ഇടുക്കി നെടുങ്കണ്ടത്തുനിന്ന് വരുന്നു ഞാനിവിടെ വന്ന ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തിനാലാം തീയതിയാണ് ഞാൻ എൻ്റെ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നതിൻ്റെ പിറ്റേ ആഴ്ചയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ഞാൻ ഉടമ്പടി എടുത്തത് എൻ്റെ പ്ലസ് പ്ലസ് ടുവിൻ്റെ റിസൾട്ടിനെ ബേസ് ചെയ്തിട്ടായിരുന്നു പക്ഷേ ഞാൻ ആദ്യ ആദ്യ ഉടമ്പടിയൊക്കെ നല്ല രീതിയിൽ പാലിച്ചു പോന്നു പക്ഷേ ഇടയ്ക്ക് വെച്ച് ഉടമ്പടി ഉഴപ്പിപ്പോയി ആ സമയത്ത് ഞാൻ എൻ്റെ പ്ലസ് ടുൻ്റെ റിസൾട്ട് വന്നു എനിക്ക് ഏറ്റവും ഈസി ആയിട്ടുള്ള രണ്ട് വിഷയത്തിന് എനിക്ക് നല്ലോല്ല മാർക്ക് കുറഞ്ഞു പോയി അപ്പം ഞാൻ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു ഞാൻ വീണ്ടും ഉടമ്പടി ശരിക്കും ഒഴപ്പിപ്പോയി അതിനുശേഷം ഞാൻ നേഴ്സിംഗ് പഠിക്കാൻ വേണ്ടി ഓസ്ട്രേലിയയിലേക്ക് തീരുമാനിച്ചു ഞാൻ ഓൺലൈൻ കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി ഞാൻ ജൂലൈയിൽ എക്സാമിൻ്റെ ഡേറ്റ് എടുത്തു എക്സാമിൻ്റെ ഡേറ്റ് എടുത്ത സമയത്ത് അമ്മ പറഞ്ഞു നമുക്ക് ഉടമ്പടി ഇവിടെ വന്ന് പുതുക്കിയിട്ട് ഇനി എക്സാമിന് പോയാൽ മതിയെന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കാരണം ഞാൻ ആദ്യം ഉടമ്പടി പോയതുകൊണ്ട് വീണ്ടും ഉടമ്പടി പുതിക്കുക ഞാൻ വീണ്ടും ഉഴപ്പോ എന്നൊരു പേടിയുണ്ടായിരുന്നു അതുകൊണ്ട് എനിക്ക് വലിയ താല്പര്യം ഇല്ലായിരുന്നു പക്ഷേ അതിനുശേഷം ഞാൻ വരാമെന്ന് തീരുമാനിച്ചു ഞങ്ങൾ എക്സാമിൻ്റെ തലേന്ന് ഇങ്ങോട്ട് പോകുന്നു പക്ഷേ പകുതി വഴിയായപ്പോഴാണ് ഞാൻ ഓർത്തത് എൻ്റെ ഉടമ്പടി പത്രിക ഞാൻ എടുത്തില്ല അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി മനഃപൂർവ്വം അല്ലായിരുന്നു പക്ഷേ ഞാൻ മറന്നു ഞാൻ ടേബിളിൽ എടുത്ത് വെച്ചായിരുന്നു പക്ഷേ എടുക്കാൻ മറന്നുപോയി പിന്നെ ഇവിടെ വന്നിട്ട് അവരോടൊക്കെ ചോദിച്ചു ഉടമ്പടി പുതുക്കാൻ പറ്റുമോ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു പറ്റത്തില്ല ഉടമ്പടി പത്രിക ഇല്ലാത്തതുകൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞു പിന്നെ ഞങ്ങളിവിടെ നിന്ന് പ്രാർത്ഥിച്ച് എറണാകുളത്തിന് പോയി പിറ്റേന്ന് എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ഞാൻ പോയി രാവിലെ എക്സാമിന് കയറി രണ്ട് മണിക്കൂറായിരുന്നു എക്സാം എനിക്ക് നേഴ്സിങ് ആയതുകൊണ്ട് തന്നെ ഓവറോൾ സിക്സ്റ്റി ഫൈവും ഇൻഡിവിജ്വൽ സിക്സ്റ്റി ഫൈവും വേണമായിരുന്നു അപ്പോൾ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു കാരണം ഞാൻ വീട്ടിൽ പ്രാക്ടീസ് ചെയ്യുമ്പോഴും മോക്ക് മോക്ക് എടുക്കുമ്പോഴൊക്കെ എനിക്ക് നല്ല മാർക്ക് ഉണ്ടായിരുന്നു കൂടുതലും സ്പീക്കിങ്ങിനായിരുന്നു കൂടുതൽ മാർക്ക് അപ്പോൾ ഞാൻ ഓർത്ത് എനിക്ക് എന്ന് ഓർത്തു എക്സാം കഴിഞ്ഞു രണ്ട് മണിക്കൂറിനുള്ളിൽ റിസൾട്ട് വന്നു എനിക്ക് കിട്ടിയില്ല ഏറ്റവും കുറവ് ഞാൻ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചിരുന്ന സബ്ജക്റ്റിന് പോയി അത് സിക്സ്റ്റി ഫൈവ് എനിക്ക് കിട്ടിയില്ല സിക്സ്റ്റിക്ക് താഴെ ആയിപ്പോയി അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു ഇങ്ങനെ ഉടമ്പടി പത്രയ്ക്ക് എടുത്തില്ല ചിലപ്പോൾ അതിൻ്റെയൊക്കെ കൊണ്ടാവാം ഇങ്ങനെ വന്നതെന്ന് ഞാൻ ഓർത്തു വീണ്ടും ഞങ്ങൾ ഉടനെ തന്നെ എക്സാം ഡേറ്റിന് എക്സാം ഡേറ്റ് എടുത്തു വീണ്ടും വന്ന് എക്സാം എഴുതി അന്നും എനിക്ക് കിട്ടുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു അന്നും കിട്ടിയില്ല അന്നും സ്പീക്കിങ്ങിന് തന്നെ താഴെ പോയി പിന്നെ ഞാൻ ഓഫ്ലൈനായിട്ട് കോഴ്സ് എടുത്തു അപ്പോൾ അവിടുത്തെ ടീച്ചേഴ്സും പറഞ്ഞു നിനക്ക് ഇവിടെ ചെയ്യുമ്പോൾ നല്ല മാർക്കുണ്ട് സ്പീക്കിങ്ങിന് നല്ല മാർക്കുണ്ട് പിന്നെ എന്തുകൊണ്ടാണ് ഇത് കുറഞ്ഞ പോയെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞു ഞാൻ വീണ്ടും എക്സാം എഴുതി സ്പീക്കിങ്ങിന് വീണ്ടും എനിക്ക് കുറഞ്ഞുപോയി അപ്പോൾ എനിക്ക് മനസ്സിലായി ഇനി എൻ്റെ കഴിവുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല കാരണം അമ്മാതാവ് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇനി മുൻപോട്ട് പോകാൻ പറ്റത്തുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി ഞാൻ പിന്നെ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി എനിക്ക് പിന്നെ അച്ഛനെ കാണാൻ ഒരു അവസരം കിട്ടി ഫസ്റ്റ് ടോക്കൺ ടോക്കണായിരുന്നു ഞാനിവിടെ വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു ഞാൻ മാതാവിനോട് പറഞ്ഞു എന്നോട് ക്ഷമിക്കണേ കർത്താവിനോടും പറഞ്ഞ് ക്ഷമിക്കണേ ഞാൻ ഒരു തെറ്റ് ചെയ്തു ക്ഷമിക്കണേ എന്ന് ഞാൻ കരഞ്ഞ് പറഞ്ഞ് പ്രാർത്ഥിച്ചു പിന്നെ ഞാനിവിടെ വന്നതൊരു ചൊവ്വാഴ്ചയായിരുന്നു അപ്പം ഞാൻ വന്ന ചൊവ്വാഴ്ചയുടെ നെക്സ്റ്റ് ചൊവ്വാഴ്ച ആയിരുന്നു എനിക്ക് എക്സാം അപ്പോൾ ഞാനിവിടെ നിന്ന് പ്രാർത്ഥിച്ചു മാതാവേ അടുത്ത ആഴ്ച ഈ സമയം ഞാൻ എക്സാം ഹോളിലാണ് അപ്പോൾ അമ്മ മാതാവ് തന്നെ എന്നെ ജയിപ്പിക്കണം അമ്മ അമ്മമാതാവ് തന്നെ എക്സാം അറ്റൻഡ് ചെയ്യണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു പിന്നെ അച്ഛൻ എനിക്കൊരു കാശുരൂപം തന്നു ആ കാശുരൂപമായിട്ട് ഞാൻ നെക്സ്റ്റ് ആഴ്ച എക്സാമിന് പോയി എക്സാമിന് കയറുന്നതിന് മുമ്പ് ഞാൻ പ്രാർത്ഥിച്ചു മാതാവ് എൻ്റെ ശബ്ദം സിസ്റ്റർ എടുക്കുന്നില്ല മാതാവ് തന്നെ എന്നിലൂടെ ഒന്ന് സംസാരിക്കണേ മാതാവ് തന്നെ ഈ എക്സാം ക്ലിയർ ചെയ്ത് എനിക്ക് തരണേന്ന് പ്രാർത്ഥിച്ച് ഞാൻ കയറി ഉടമ്പടി തൈയിലൊക്കെ ഞാൻ പൂശിയിട്ടായിരുന്നു കയറിയത് ഞാൻ പിന്നെ ഉപ്പ് ഞാനിരുന്ന ആ ടേബിളിൽ ആരും ഗണത് വെച്ചായിരുന്നു പിന്നെ എക്സാം സ്റ്റാർട്ട് ചെയ്തു ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ ഞാൻ പണ്ട് പ്രാക്ടീസ് ചെയ്ത ക്വസ്റ്റ്യൻ അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി എനിക്ക് കിട്ടുമെന്നൊരു പ്രതീക്ഷയായിരുന്നു എക്സാം കഴിഞ്ഞു ഞാനും ഡാഡിയും തിരിച്ചു പോകുന്നു ഞാൻ മാതാവിനോട് പറഞ്ഞായിരുന്നു എൻ്റെ പള്ളിയിൽ വന്ന് ഞാൻ നന്ദി പറഞ്ഞിട്ടേ ബാക്കിയുള്ളവരോട് പറയത്തുള്ളൂ എക്സാം കിട്ടിയാലെന്ന് ഞാൻ പറഞ്ഞായിരുന്നു എൻ്റെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് പള്ളി അപ്പോൾ ഞങ്ങൾ നേരെ ഒരിടത്ത് ഇറങ്ങാതെ വീ വീട്ടിൽ വന്നു എക്സാം റിസൾട്ട് നോക്കി ഭയങ്കര അത്ഭുതമായിരുന്നു എനിക്ക് സിക്സ്റ്റി ഫൈവ് മതിയായിരുന്നു പക്ഷേ എല്ലാ മൊഡ്യൂളിലും മാതാവ് സെവൻറ്റി എബോ തന്നു അതുപോലെ എനിക്ക് ഏറ്റവും കുറഞ്ഞു പൊക്കോണ്ടിരുന്ന സ്പീക്കിങ്ങിന് എയ്റ്റി ത്രീ എനിക്ക് മാതാവ് തന്നു അനുഗ്രഹിച്ചു ഓവറോൾ സെവൻറ്റി ഫോറും തന്നു എനിക്ക് എന്നാ പറയേണ്ടേന്ന് അറിയത്തില്ലായിരുന്നു ഒരുപാട് സന്തോഷമായി ഞാൻ പോയി ഈ മാതാവിനോട് നന്ദി പറഞ്ഞു പിന്നെ ഞങ്ങൾ ലോൺ പ്രോസസിങ് സ്റ്റാർട്ട് ചെയ്തു ആദ്യത്തെ മൂന്ന് മാസം ഭയങ്കര തടസ്സങ്ങളായിരുന്നു ഒരുപാട് പേപ്പർ ചോദിച്ചു മുപ്പത് വർഷം മുമ്പുള്ള ബാധ്യത സർട്ടിഫിക്കറ്റ് വരെ ചോദിച്ചു എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു പക്ഷേ മാതാവ് കൃത്യസമയത്ത് അതെല്ലാം ഞങ്ങളുടെ കൈ കൊണ്ടേ തന്നു അങ്ങനെ ലോൺ സാങ്ഷൻ ആയി പക്ഷേ ലോൺ സാങ്ഷൻ ആയപ്പോൾ ഒരു പ്രശ്നം വന്നു ഞങ്ങൾ എടുത്ത ലോണിലേക്കാൾ കൂടുതൽ എമൗണ്ട് ഡെപ്പോസിറ്റ് കാണിക്കേണ്ടി വന്നു പിന്നെ ഞങ്ങൾ ആ ബാങ്കിൽ നിന്ന് ലോൺ ക്യാൻസൽ ചെയ്തു എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലായിരുന്നു പക്ഷേ മാതാവിനെ അനുഗ്രഹത്താല് ഡാഡിയുടെ ഒരു ഫ്രണ്ട് വഴി ഞങ്ങൾക്ക് നെക്സ്റ്റ് ബാങ്കിൽ ലോൺ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യാൻ സമ്മതം ലഭിച്ചു അങ്ങനെ ലോൺ പ്രോസസ്സിങ് അവിടെ സ്റ്റാർട്ടായി രണ്ട് മൂന്നാഴ്ച ആയപ്പോൾ അവർ പറഞ്ഞു ഹെഡി നിന്നി സാങ്ഷനായി വരണം അതിന് താമസം എടുക്കുമെന്ന് പറഞ്ഞു അപ്പോഴേക്കും എനിക്ക് വീണ്ടും പുതുക്കാനുള്ള സമയമായിരുന്നു ഞാനും അമ്മയും ഇവിടെ വന്നു അമ്മയും ഉടമ്പടി എടുത്തു ഞാൻ പുതുക്കി പുതുക്കി തിരിച്ചു പോകുന്ന വഴിക്ക് ഞാൻ ബാങ്കിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ലോൺ സാങ്ഷൻ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു വളരെ സന്തോഷമായിരുന്നു അത് കഴിഞ്ഞ് ഞങ്ങൾ ലോൺ സാങ്ഷൻ ലെറ്ററൊക്കെ ഏജൻസിക്ക് അയച്ചു അത് കഴിഞ്ഞപ്പം നെക്സ്റ്റ് ഡേ വീണ്ടും തടസ്സം വന്നു ഞങ്ങളെ ആദ്യം എടുത്ത യൂണിവേഴ്സിറ്റിയിൽ സീറ്റ് ഫില്ലായി അപ്പോൾ അവർ പറഞ്ഞു ഈ ഇന്ത്യക്ക് പറ്റത്തില്ല നിങ്ങൾക്ക് വേണമെങ്കിൽ ഓൺലൈൻ ക്ലാസ് ആയിട്ട് തരാമെന്ന് പറഞ്ഞു അപ്പം ഓൺലൈൻ ക്ലാസ് ആയിട്ട് വേണ്ടാത്തതുകൊണ്ട് ഞങ്ങൾ ഭയങ്കര സങ്കടമായി ഇനി എന്നെ ചെയ്യണ്ടേ എന്ന് അറിയത്തില്ലാതെ ആയി പിന്നെ ഞാനും അമ്മയും മുട്ടുകുത്തി നിന്ന് പ്രതീക്ഷീകരണ പ്രാർത്ഥന ഒരുമിച്ച് ചെലി കരഞ്ഞു പ്രാർത്ഥിച്ചു കുറേ കഴിഞ്ഞപ്പോൾ ഏജൻസി വിളിച്ചു നമുക്ക് നെക്സ്റ്റ് യൂണിറ്റ് നോക്കാമെന്ന് പറഞ്ഞു അപ്പോൾ ഞങ്ങൾ സമ്മതിച്ചു നെക്സ്റ്റ് യൂണിറ്റ് നോക്കി ഓഫർ ലെറ്റർ വന്നു അവിടെയും കുറേ തടസ്സങ്ങളുണ്ടായിരുന്നു പക്ഷേ അതെല്ലാം അമ്മ മാതാവ് മാറ്റി ഞങ്ങൾക്ക് ആ കൃത്യസമയത്ത് അവർ പറഞ്ഞ ഡോക്യുമെൻ്റ് ഒക്കെ സബ്മിറ്റ് ചെയ്യാൻ സാധിച്ചു പിന്നീട് ഇൻറ്റർവ്യൂ ഉണ്ടായിരുന്നു എനിക്ക് എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ഭയങ്കര പേടിയായിരുന്നു ഞാൻ ആദ്യമായിട്ട് ഇൻറ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നു അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു എന്നെ ചേണ്ടതെന്നൊന്നും അറിയത്തില്ലായിരുന്നു ഒരു ഫസ്റ്റ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു ഫൈവ് മിനിറ്റ് ഉണ്ടായിരുന്നുള്ളൂ ഞാൻ ഉടമ്പടി തൈലം നാവിലും നെറ്റിയിലും പൂശിയായിരുന്നു പിന്നെ കാശ് രൂപ മുറുകെ പിടിച്ചു ഉപ്പ് ഞാനിരുന്ന ടേബിളിൻ്റെ അറ്റത്ത് വെച്ചു മാധവനോട് പ്രാർത്ഥിച്ച് തന്നെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു അഞ്ച് മിനിറ്റ് ഉണ്ടായിരുന്നുള്ളൂ അത് ഭയങ്കര ഈസി ആയിരുന്നു എനിക്ക് എനിക്ക് ഭയങ്കര സന്തോഷമായി വൺ വീക്ക് കഴിഞ്ഞ് നെക്സ്റ്റ് ഇൻറ്റർവ്യൂ അവർ പറഞ്ഞു ഇൻ്റർവ്യൂവിനെ വിളിച്ചു ആദ്യത്തെ എല്ലാം കുഴപ്പമില്ലായിരുന്നു പക്ഷേ അവസാനത്തെ ടെൻ മിനിറ്റ് അവർ ഫിനാൻഷ്യൽ കാര്യങ്ങളാണ് ചോദിച്ചത് ഞാനത് നോക്കിയിട്ടില്ലായിരുന്നു ഡാഡിയുടെയും മമ്മിയുടെയും അക്കൗണ്ടിൻ്റെ ഒക്കെ അവർ ചോദിച്ചു അപ്പോൾ എനിക്ക് എന്നാ പറയേണ്ടതെന്ന് അറിയത്തില്ല ആ സമയത്ത് എനിക്ക് തോന്നി തോന്നിയെന്തോ ഞാനതങ്ങ് പറഞ്ഞു ഞാൻ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ മമ്മിയോട് ഒന്ന് പറഞ്ഞു മമ്മി എനിക്ക് ഭയങ്കര പാടായിരുന്നു കാരണം എനിക്ക് ഫിനാൻഷ്യൽ കാര്യങ്ങൾ അറിയത്തില്ലായിരുന്നു എന്താണോ ഞാൻ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട് ജയിക്കോ ഇല്ലയോന്നൊന്നും എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മെയിൽ വന്നു നെക്സ്റ്റ് ഡോക്യുമെൻ്റ് സബ്മിറ്റ് ചെയ്യാൻ അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കാരണം കിട്ടോ ഇല്ലയോ എന്ന് എനിക്ക് പ്രതീക്ഷയില്ലാതെ ഒരു സാധനം അമ്മ മാതാവ് എനിക്ക് തന്നു അതിന് അമ്മയ്ക്ക് ഒരായിരം നന്ദി അതിനുശേഷം നെക്സ്റ്റ് മെഡിക്കലിന് പോയി മെഡിക്കലിനും എനിക്ക് പേടിയുണ്ടായിരുന്നു കാരണം ഞാൻ ആയിരുന്നു അപ്പോൾ അത് കിട്ടുമോയെന്നെനിക്ക് പേടിയായിരുന്നു പക്ഷെ അവിടെ മാതാവ് ഹെൽപ്പ് ചെയ്തു എനിക്ക് ലോ ബി ആയിരുന്നു അവിടെ മാതാവ് ഹെൽപ്പ് ചെയ്ത് എനിക്ക് മെഡിക്കലും അമ്മ പാസ്സാക്കി തന്നു പിന്നെ ഫീസെല്ലാം അടച്ചു കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ മുൻപോട്ട് പോയി പിന്നെ വിസയ്ക്ക് വെക്കാനുള്ള ഡോക്യുമെൻ്റ്സ് അയക്കാൻ അവർ പറഞ്ഞു ഒരു ഡോക്യുമെൻ്റ് അയക്കുമ്പോൾ വീണ്ടും അവർ പറഞ്ഞു അടുത്ത ഡോക്യൂമെൻ്റ് അയക്കണമെന്ന് പക്ഷെ അതൊന്നും ഞങ്ങളുടെ കയ്യിൽ ഇല്ലായിരുന്നു ഓൺ ദ സ്പോട്ടിൽ പക്ഷെ കൃത്യസമയത്തിനുള്ളിൽ മാതാവ് അത് തന്നു അങ്ങനെ പത്തൊമ്പതാം തീയതി രാവിലെ അവർ പറഞ്ഞു ഒരു ഡോക്യുമെൻറ്റും കൂടി സബ്മിറ്റ് ചെയ്യുവാണെങ്കിൽ ഞങ്ങൾ വിസയ്ക്ക് സബ്മിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു അത് പതിനൊന്ന് മണിക്കുള്ളിൽ തന്നെ തരണമെന്നും പറഞ്ഞു ഞങ്ങൾ പോയി വക്കീലിനെ കണ്ട് നോട്രൈസ് ചെയ്ത് അതും കൃത്യം പതിനൊ പതിനൊന്ന് മണിക്ക് മുമ്പ് തന്നെ ഞാൻ അയക്കാൻ സാധിച്ചു അത് മാതാവിൻ്റെ ഒരു വലിയ അനുഗ്രഹമായിരുന്നു ഇതയച്ചിട്ട് ഞങ്ങൾ പള്ളിയിൽ പോയിരുന്ന കൊന്തയലി ഞാനും അമ്മയും കൊന്തയലി ഇറങ്ങിക്കഴിഞ്ഞപ്പം ഏജൻസിയിൽ നിന്ന് വിളിച്ചു ഞങ്ങൾ വിസ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് അതിനുള്ള ഡോക്യുമെൻസ് എല്ലാം അയച്ചിട്ടുണ്ട് അവരിപ്പോൾ തന്നെ സബ്മിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു ഞങ്ങൾ തിരിച്ച് വണ്ടിയെ കയറി വീട്ടിലേക്ക് പോരുമായിരുന്നു അപ്പം ഞാൻ ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരിക്കുക ഞാൻ എടുത്ത് ഓപ്പൺ ചെയ്ത് കൂടുവാ ഇടയ്ക്ക് വെച്ച് ഞാനൊന്ന് മയങ്ങിപ്പോയി അപ്പം ഞാനൊരു സ്വപ്നം കണ്ടു ഒരു മെയിൽ വന്നു പെട്ടെന്ന് എടുത്ത് നോക്കാൻ പറഞ്ഞിങ്ങനെ സ്വപ്നം കണ്ടു ഞാൻ പെട്ടെന്ന് കണ്ണു തുറന്നു കണ്ണു തുറന്ന് ഞാൻ നോക്കി ഒന്നും ഫോണിനകത്ത് കണ്ടില്ല രണ്ട് മിനിറ്റ് ഞാൻ ഇപ്പം തന്നെ വിളിച്ചു ഞങ്ങൾ വിസയ്ക്ക് സബ്മിറ്റ് ചെയ്തു ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല ഇനി ദൈവത്തിൻ്റെ കരങ്ങളിലാണ് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു ഇത്രയും പറഞ്ഞതേ ഉള്ളൂ അവിടുന്ന് അവർ തന്നെ കരഞ്ഞോണ്ട് പറഞ്ഞു വിസ അപ്രൂവ് ആയിട്ടുണ്ട് വൺ മിനിറ്റ് വിസ ആയിരുന്നു വിസ ഗ്രാൻഡായെന്ന് പറഞ്ഞു ഞങ്ങൾക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല അമ്മയും ഞാൻ ഒരുപാട് കരഞ്ഞു കാരണം ഇത് ആയി പോകുമെന്ന് അവർ തന്നെ പറഞ്ഞായിരുന്നു ഇത്രയും ഡോക്യുമെൻറ്റ്സ് അവർ ചോദിച്ചു അതുകൊണ്ട് റിജക്റ്റ് ആയി പോകുമെന്ന് തന്നെ അവർ പറഞ്ഞു അവർക്കും അത്ഭുതമായിരുന്നു കിട്ടിയത് ഞാനും ഡാഡിയും അമ്മയും വീണ്ടും തിരിച്ച് പള്ളിയിലേക്ക് വീട്ടിൽ പോകാതെ തിരിച്ച് പള്ളിയിലേക്ക് പോയി അവിടെ പോയി നന്ദി പറഞ്ഞിട്ടാണ് തിരിച്ചു പോകുന്നത് പിന്നെ എനിക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നു ഞാൻ ഒറ്റയ്ക്കായിരുന്നു പോവാൻ ഞാൻ ആദ്യം വെച്ച് യൂണിവേഴ്സിറ്റിയിലേക്ക് എനിക്ക് കുറേ പിള്ളേരുണ്ടായിരുന്നു കൂടത്തിൽ പക്ഷേ ഈ യൂണിവേഴ്സിറ്റിയിലേക്ക് പോകാൻ എനിക്ക് ആരും കൂട്ടില്ലായിരുന്നു മാതാവ് അവിടെ ഒരു അത്ഭുതം പ്രവർത്തിച്ചു എൻ്റെ പേര് തന്നെയുള്ളൊരു കുട്ടി ആൻഡ്രിയ എന്ന പേരിൽ തന്നെയുള്ളൊരു കുട്ടീനെ എനിക്ക് കൂട്ടിന് കിട്ടി അവൾക്ക് നേരത്തെ വിസ വന്നതായിരുന്നു പക്ഷേ ഞങ്ങൾക്ക് വിസ വന്നറിഞ്ഞപ്പം അവർ എടുത്ത ഫ്ലൈറ്റ് ടിക്കറ്റ് അവരെ ക്യാൻസൽ ചെയ്തിട്ട് ഞങ്ങൾക്ക് സെയിം ആയിട്ട് അവർ ബുക്ക് ചെയ്തു ഞങ്ങൾ അറിഞ്ഞില്ല അവർ തന്നെ അത് ബുക്ക് ചെയ്യുക ചെയ്തേ ഞാനപ്പം എട്ടാം തീയതി പോവാണ് ആദ്യം മെൽബണിലേക്കാണ് പോകുന്നത് അവിടെ ഈ ഫ്രണ്ടിൻ്റെ ചേട്ടാ ഉണ്ട് അപ്പം ചേട്ടാ അടുത്തേക്കാണ് ആദ്യം പോകുന്നത് അപ്പം ഞങ്ങളെ എയർപോർട്ടിൽ വന്ന് കൊണ്ടാൻ വരെ ആളായി ദൈവം ഒരു ദൂതനെ മുമ്പേ അയച്ചു അതുപോലെ തന്നെ അക്കോമഡേഷൻ്റെ കാര്യം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പള്ളിക്ക് അടുത്തുള്ളു തന്നെയുള്ള ഒരു അക്കോമഡേഷൻ വേണമെന്ന് അതും മാതാവ് സാധിച്ചു തന്നു പള്ളിക്ക് അടുത്തുള്ള ഒരു അക്കോമഡേഷൻ ഡാഡിയുടെ ഒരു ഫ്രണ്ട് വഴി അവരൊരു ഫാമിലിയായിട്ട് അവർ സെറ്റിൽഡാണ് അവർ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പേർക്കും കൂടെ ഒരു റൂം ഷെയർ ചെയ്ത് തന്നു ഇത്രയും അനുഗ്രഹം തന്ന ദൈവത്തിന് ഒരായിരം നന്ദി അതുപോലെ തന്നെ വേറൊരു അത്ഭുതമാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത് എനിക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണമായിരുന്നു അപ്പം കഴിഞ്ഞ ദിവസം അക്ഷയയിൽ ഞങ്ങൾ ചെന്നു അവിടെ ചെന്നപ്പം അവർ പറഞ്ഞു ഇനി ഡേറ്റ് ജൂലൈ മൂന്ന് തൊട്ടേ ഇടുക്കിയിലുള്ളൂ പിന്നെ ഉള്ളത് എറണാകുളവും കോട്ടയമാണെന്ന് പറഞ്ഞു അത് ഈ മന്ത് ലാസ്റ്റാണെന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് ജൂലൈ എട്ടിന് മുമ്പ് കിട്ടണം അപ്പം ഞങ്ങൾ പറഞ്ഞു എന്നാൽ കോട്ടയം വെച്ചോ ഈ മാസം അവസാനമല്ലേ കോട്ടയം വെച്ചോളാൻ പറഞ്ഞു കോട്ടയം വെക്കാൻ തുടങ്ങിയതേ ഉള്ളൂ അവർ നോക്കിയിട്ട് പറഞ്ഞു ഈ തിങ്കളാഴ്ച ഇന്ന് ഒന്നരയ്ക്ക് ആലപ്പുഴയിലുണ്ട് അത് വെക്കട്ടെ എന്ന് ചോദിച്ചു ഭയങ്കര ഒരു വലിയ അത്ഭുതമായിരുന്നു കാരണം ഞങ്ങൾ സാക്ഷ്യം പറയാൻ തീരുമാനിച്ച ദിവസം ഇന്നായിരുന്നു ഇന്ന് തന്നെ ഇപ്പോൾ ഞാൻ ഇത് കഴിഞ്ഞ് അങ്ങോട്ട് പോവാണ് ഇന്ന് തന്നെ എനിക്കത് കിട്ടി അതിനും അമ്മയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു പിന്നെ വേറൊരു സാക്ഷ്യം എന്ന് പറഞ്ഞാൽ ഒരു രോഗസൗഖ്യ സാക്ഷ്യമാണ് എൻ്റെ ഡാഡിയുടെ ഡാഡിക്ക് ചെറുപ്പത്തിൽ ഒരു സർജറി കഴിഞ്ഞാണ് നടുവിന് ഡിസ്കിൻ്റെ പ്രശ്നമായിരുന്നു അതിൻ്റെ മെഡിസിനൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നടുവേദന വരും മെഡിസിനൊക്കെ കഴിക്കും അപ്പോൾ കുറയും അങ്ങനെയായിരുന്നു പക്ഷേ ഈ ഏപ്രിൽ ഏപ്രിലെ ഡാഡിക്ക് നടുവേദന വീണ്ടും വന്നു അത് കുറച്ച് കൂടുതലായിരുന്നു ഒരു കാല് ഫുള്ളായിട്ട് മരിച്ചു പോയി നിൽക്കാൻ പോയി പെട്ടെന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ട്രാക്ഷൻ ഇടാം നമുക്ക് ട്രാക്ഷൻ ഇട്ട് നോക്കാം എന്ന് പറഞ്ഞു ട്രാക്ഷൻ ഇട്ടു കുറച്ച് ദിവസം കഴിഞ്ഞപ്പം കുറവായി വീട്ടിലേക്ക് പോകുന്നു റെസ്റ്റ് എടുത്തോളതെന്ന് പറഞ്ഞു വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിയപ്പോൾ വീണ്ടും പ്രശ്നമായി ഒട്ടും നിൽക്കാൻ പറ്റാത്ത അവസ്ഥ കാല നിലത്ത് കുത്തത്തില്ല ഒരു കാലത്ത് തൊട്ട അറിയത്തില്ല അതുപോലെ അവസ്ഥയായി പിന്നെ വീണ്ടും രാത്രിയിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് എം ആർ ഐ എടുത്ത് നോക്കാം എന്ന് പറഞ്ഞു എം ആർ ഐ എടുത്തപ്പം അതിൽ ഡിസ്ക് പൂർണ്ണമായിട്ട് ബൾഡ് ചെയ്തേക്കുവാണ് രണ്ട് സൈഡിലേക്ക് ബൾഡ് ചെയ്തേക്കുവാണ് സർജറി അല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ലയെന്നവർ പറഞ്ഞു പിന്നെ ഇത് റീസർജറി ആയതുകൊണ്ട് ഭയങ്കര റിസ്ക്കാണ് അത് ഇവിടെ ആരും അങ്ങനെ ചെയ്യത്തില്ല ആകപ്പാടെ അമൃതയിലുള്ള ഒരു ഡോക്ടറെ ഇത് ചെയ്യത്തുള്ളൂ അപ്പം നിങ്ങൾ അങ്ങോട്ട് കൊള്ളാൻ പറഞ്ഞു ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായി എന്നാ ചെയ്യണ്ടേന്ന് അറിയത്തില്ല റീസർജറി വരുമ്പം അത് വലിയ റിസ്ക്കാ ഭയങ്കര റിസ്ക്കാണെന്ന് അവർ പറഞ്ഞു അപ്പം അമ്മ എന്നെ ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു എനിക്കും ഭയങ്കര സങ്കടമായി ഞാനപ്പം എൻ്റെ ഫ്രണ്ടിനോട് ഇത് പറഞ്ഞു അപ്പോൾ അവൾ പറഞ്ഞു എടീ ശനിയാഴ്ച ഇവിടെ നിന്ന് ട്രാവലർ പോകുന്നുണ്ട് നെടുങ്കണ്ടത്തുനിന്ന് ട്രാവലർ കൃപാസനത്തിലേക്ക് പോകുന്നുണ്ട് അത് അതിൽ നമുക്ക് പോയാലോ എന്നിങ്ങനെ ചോദിച്ചു അപ്പം ഞാനിങ്ങനെ വിളിച്ച് ഡാഡിയോടും അമ്മയോട് ചോദിച്ചു അപ്പോൾ അവർ പറഞ്ഞു പൊക്കോളാം പറഞ്ഞു അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ട്രാവലറിന് അവിടുന്ന് ഞാനും എൻ്റെ ഫ്രണ്ടും അവരുടെ അമ്മയും കൂടെ പോന്നു ഞാനങ്ങനെ യാത്ര ചെയ്യുമ്പം ഛർദിക്കുന്ന വ്യക്തിയല്ല ഞാൻ അവിടുന്ന് ഇറങ്ങി ഒരു അരമണിക്കൂർ പിന്നിട്ടപ്പോൾ തൊട്ട് ഭയങ്കര ഛർദിയായിരുന്നു എനിക്ക് എനിക്ക് എനിക്കെന്നാ ചെയ്യേണ്ടതെന്ന് അറിയില്ല ഡാഡിയും അമ്മയും കൂടെയില്ല ഭയങ്കര എന്തോ ഒരു അവസ്ഥയായിപ്പോയി ഭയങ്കര ഛർദി ഇടയ്ക്ക് വെച്ച് വണ്ടി നിർത്തേണ്ട അവസ്ഥ വരെ വന്നു ലാസ്റ്റ് അവരെന്നെ ഫ്രണ്ടിലെ അടുത്ത് കൊണ്ട് ഇരുത്തി അവിടെ ഇരുന്ന് ഭയങ്കര ഛർദി അപ്പം ഞാനിങ്ങനെ മനസ്സിൽ ചിന്തിച്ചു ഇങ്ങനെ ഒരു അവസ്ഥ ഇതുവരെ എനിക്ക് വന്നിട്ടില്ല അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു മനസ്സിൽ മാതാവി ഇതൊരു പരീക്ഷണമെന്ന് എനിക്കറിയാം ഞാൻ എന്തെങ്കിലും ഇതിന് തിരിച്ചു പറയുമോ എന്ന് ഉള്ള ഒരു ഇത് വേണ്ടിയാണ് നീ ഇങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയാമെന്ന് ഞാൻ പറഞ്ഞു എന്നിട്ട് ഞാൻ മാധാവിനോട് പറഞ്ഞു മാതാവി ഞാൻ വയ്യാതെ എഴുന്നാണേലും ഞാൻ ഇവിടെ വന്ന് മാതാവിനോടൊന്ന് പറയും ഡാഡിയുടെ കാര്യം പറയുമെന്ന് പറഞ്ഞു പക്ഷെ വലിയൊരു അത്ഭുതമായിരുന്നു ഞാനിവിടെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പം എനിക്ക് ഒരു കുഴപ്പമില്ല ക്ഷീണവും ഒന്നുമില്ല വയ്യാഴികളായിട്ടൊന്നുമില്ല ഞാൻ ഓടി ഇവിടെ വന്നു വന്ന അമ്മയോടും കാര്യം പറഞ്ഞു പിന്നെ ഞാൻ ഇവിടുന്ന് പുതുക്കാൻ വേണ്ടി കയറിപ്പോയി പുതുക്കി കഴിഞ്ഞിട്ട് കൗൺസിലറിൻ്റെ അടുത്ത് ചെന്നപ്പം കൗൺസിലർ എൻ്റെ നിയോഗം മുഴുവൻ വായിച്ചു വായിച്ചിട്ട് എന്നോട് പറഞ്ഞു ഡാടിക്ക് സർജറി ആണോ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു അതെങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു അപ്പോൾ പറഞ്ഞു ഒരു പേനയും പേപ്പർ എടുത്തോളാം പറഞ്ഞു അപ്പോൾ ഞാൻ പേനയും പേപ്പർ എടുത്തു എന്നിട്ട് മൂന്ന് വചനം എഴുതിക്കോ ഈ മൂന്ന് വചനം വെച്ച് പ്രാർത്ഥിച്ചോ സർജറി വേണ്ടി വരില്ല എന്ന് പറഞ്ഞു ഞാൻ പെട്ടെന്ന് തന്നെ എഴുതി ഒന്ന് എസ് എ കെ എല്ലിൻ്റെ പുസ്തകത്തിലെ അസ്ഥികളുടെ താഴ്വരാന്ന് പറഞ്ഞ ഒരു ഭാഗവും ഒന്ന് ഐശ്വര്യപൂർണ്ണമായ എന്ന് പറഞ്ഞ ഏഷയ്യയിലെ ഒരു ഭാഗവും പിന്നെ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു മരുന്നോ ലേപനൌഷധമോ എല്ലാം അല്ല അവർ സുഖപ്പെടുന്ന ഞങ്ങളുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത് ഈ മൂന്ന് വചനം വെച്ച് എന്നും പ്രാർത്ഥിക്കണം പിന്നെ തൈലം വെച്ച് കുരിശ് വരച്ചും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു ഞാൻ ഇതെല്ലാം പറഞ്ഞു ഞാൻ ഭയങ്കര സന്തോഷത്തിൽ ഞാൻ ഇറങ്ങി വന്നു സർജറി വേണ്ടി വരത്തില്ല എന്നുള്ളൊരു സന്തോഷത്തിൽ ഇവിടെ ഇറങ്ങി വന്നു പിന്നെ എനിക്ക് അച്ഛനെ കാണണമെന്നുണ്ടായിരുന്നു ഞാൻ ഡാഡി അയച്ചു തന്നെ എം ആർ ഐ സ്കാൻ പ്രിൻറ്റ് എടുത്തോണ്ടാണ് ഇവിടെ വന്നത് ഡാഡിക്ക് കിടപ്പായി പോയതുകൊണ്ട് വരാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് ഞാനിവിടെ വന്ന് പറഞ്ഞു എനിക്കിങ്ങനെ ഡാഡി ഇങ്ങനെ പ്രശ്നമായിട്ട് കിടക്കുവാണ് എനിക്ക് അച്ഛനെ ഒന്ന് കാണുമെന്ന് പറഞ്ഞു അപ്പോൾ അവർ പറഞ്ഞു സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞു എം ആർ ഐ കൊണ്ട് മാത്രം പറ്റത്തില്ല എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ചോദിച്ചു ഞാൻ ചോദിച്ചു ഒന്ന് കാണാൻ പറ്റുമോ കാരണം ഡാഡി ഇങ്ങനെ കിടപ്പായി പോയി വരാൻ പറ്റാത്ത സാഹചര്യമാണ് അതുകൊണ്ടാണെന്ന് പറഞ്ഞു അപ്പം ആ ചേട്ടൻ പറഞ്ഞു ഫോട്ടോ വല്ലതുകൊണ്ടോ എന്ന് ചോദിച്ചു അപ്പം ഞാൻ പറഞ്ഞു ഫോണിൽ എന്ന് ചോദിച്ചു അപ്പോൾ ഒന്നും പറഞ്ഞില്ല ഞാൻ പിന്നെ പെട്ടെന്ന് ഡാഡീനെ വിളിച്ചു അപ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ കിടന്നൊരു ഫോട്ടോ എനിക്ക് അയച്ചു തന്നു ഞാൻ ഞാനതും കാണിച്ചു അപ്പോൾ ചേട്ടായി പറഞ്ഞു പറ്റത്തില്ല എന്ന് പറഞ്ഞു കൊച്ചനെ കണ്ടോളാൻ പറഞ്ഞു പിന്നെ ഞാൻ കൊച്ചച്ചനെ കാണാൻ ലൈൻ നിന്നു അവിടെ നിന്ന് കൊച്ചച്ചനോട് ഞാൻ കാര്യം പറഞ്ഞു കൊച്ചച്ചൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു ഡാഡിയുടെ കാര്യമെല്ലാം പറഞ്ഞ് പ്രാർത്ഥിച്ചു അപ്പം ഞാൻ അച്ഛനോട് ചോദിച്ചു എനിക്ക് അച്ഛനെ ജോസഫ് അച്ഛനെ ഒന്ന് കാണാൻ എന്ന് ചോദിച്ചു അപ്പം പറഞ്ഞു പറ്റത്തില്ല എന്ന് പറഞ്ഞു ഞാൻ കുറേ ചോദിച്ചു പറ്റത്തില്ല എന്ന് പറഞ്ഞു ഞാൻ ലാസ്റ്റ് ലാസ്റ്റിനു കരഞ്ഞു കാറി കരഞ്ഞു എനിക്കൊന്ന് കാണാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഭയങ്കരമായിട്ട് കരഞ്ഞു എൻ്റെ കരച്ചിൽ കണ്ടിട്ട് ആ ചേട്ടായി തിരിച്ചെന്നെ വിളിച്ചു നീ മാനേജറിനോടൊന്ന് സംസാരിച്ച് നോക്ക് എനിക്ക് ഉറപ്പില്ല നീ ഒന്ന് സംസാരിച്ച് നോക്കാൻ പറഞ്ഞു ഞാൻ അകത്ത് കയറി അകത്ത് കയറിയിട്ട് മാനേജറിനോട് കാര്യം പറഞ്ഞപ്പോൾ മാനേജർ പറഞ്ഞു ഇത് പറ്റത്തില്ല ഒന്നെങ്കിൽ പ്രിൻ്റ് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു ഞാൻ പിന്നെ ഞാനും എൻ്റെ ഫ്രണ്ടും ഫ്രണ്ടിൻ്റെ അമ്മയും കൂടെ പോയി നടന്നു പോയി പ്രിൻ്റ് എടുത്തു എടുത്ത് തിരിച്ചു വന്ന് ഞാൻ അവരെ കാണിച്ചു അപ്പോൾ ശരി കുഴപ്പമില്ല ഇതും കൊണ്ട് പൊക്കോളാൻ പറഞ്ഞു ഞാനിവിടെ വന്ന് ഇവിടെ നിന്ന് കരഞ്ഞ് ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ചു ഞാൻ പിന്നെ പറഞ്ഞു എനിക്കിവിടെ വന്ന അടുത്ത തവണ ഞാനിവിടെ വരുമ്പോൾ ഞാൻ ഉറപ്പായിട്ട് സാക്ഷ്യം പറയും ഞാൻ ഡാഡീനെ കൊണ്ടുവന്ന സാക്ഷ്യം പറയുമെന്ന് ഞാൻ പറഞ്ഞു ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ചു അപ്പോൾ അച്ഛൻ എനിക്കൊരു കാശ് രൂപം തന്നു ഡാഡിക്ക് കൊടുക്കാൻ വേണ്ടി പിന്നെ അച്ഛൻ ഡാഡിയുടെ ആ ഫോട്ടോ അമ്മ മാതാവിൻ്റെ അടുത്ത് കൊണ്ടുപോയി മുട്ടിച്ച് ഒരുപാട് പ്രാർത്ഥിച്ചു തൈലം റൂഷമെ റൂഷമയൊക്കെ ചെയ്ത് പ്രാർത്ഥിച്ചു എന്നിട്ട് ഞാൻ ഇവിടുന്ന് തിരിച്ചു പോയി സന്തോഷത്തോടെ തന്നെ തിരിച്ചു പോയി വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഡാഡിയൊക്കെ അപ്പോൾ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു അപ്പോൾ ഞാൻ വീട്ടിൽ ചെന്നപ്പം ഡാഡിയനോട് പറഞ്ഞു നീ ഉടമ്പടി എടുക്കാൻ എടുക്കാമെന്ന് പറഞ്ഞ ആ സമയത്ത് ഡാഡിയുടെ ഒരു ഫ്രണ്ട് വിളിച്ചിരുന്നു എന്നെ പറ്റിയെന്ന് ചോദിച്ച് വിളിച്ചിരുന്നു അപ്പോൾ ആ ഫ്രണ്ട് പറഞ്ഞു ഇങ്ങനൊരു ഹോസ്പിറ്റൽ എറണാകുളത്തുണ്ട് സർജറി ഇല്ലാതെ പറ്റുമായിരിക്കും നീ ഒന്ന് വിളിച്ചു നോക്കാൻ പറഞ്ഞു ഡാഡി അവിടെ കോണ്ടാക്ട് ചെയ്തു അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇവിടെ മിഷൻ തെറാപ്പിയാണ് സർജറി ഇല്ലാതെ മാറ്റുന്ന ഒരു സ്ഥലമാണ് നിങ്ങൾ വന്ന് നോക്ക് എന്ന് പറഞ്ഞു ഡാഡി ഡാഡിയമ്മക്കായിട്ട് പിറ്റേ ആഴ്ച അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് പോയി ഇവിടുന്ന് പോയി അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു സീരിയസ് ആണ് സർജറിക്കുള്ള എല്ലാ കാര്യമാണ് കാണുന്നതെന്ന് പറഞ്ഞു എങ്കിലും നോക്കാം എന്ന് പറഞ്ഞു പത്ത് ദിവസം അവിടെ കിടന്നു ട്രീറ്റ്മെൻറ്റ് ചെയ്തു ഡാഡിയുടെ ഒരു കാല് ഫുള്ള് കരിനീല കളർ ആയായിരുന്നു രണ്ടാമത്തെ ദിവസമായിപ്പോൾ അതെല്ലാം കുറഞ്ഞു അത് വലിയൊരു അത്ഭുതമായിരുന്നു കാരണം ഇവിടുന്ന് തന്ന വചനം ഞാൻ എന്നും വീഡിയോ കോൾ വിളിച്ച് മമ്മിയും ഞാനും ഡാഡിയും കൂടെ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു വീഡിയോ കോളിൽ രാത്രി കിടക്കുന്നതിന് മുമ്പ് അത് വെച്ച് പ്രാർത്ഥിക്കും പിന്നെ തൈലം അമ്മ എൻ്റെ മുമ്പിൽ വെച്ച് തന്നെ ഡാഡിക്ക് കുറിച്ച് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു അതിൻ്റെയൊക്കെ ഫലമായിട്ട് പത്ത് ദിവസത്തിനുള്ളിൽ അവിടുന്ന് ആയി തിരിച്ചു വന്നു നടക്കാൻ പറ്റുന്ന രീതി തന്നെ തിരിച്ചു വന്നു പക്ഷേ ഡോക്ടർ ഒന്ന് പറഞ്ഞായിരുന്നു ഡാഡിയുടെ ഒരു ഞരമ്പ് ഡെഡായിപ്പോയി അതുകൊണ്ട് മരപ്പ് ഒരിക്കലും മാറത്തില്ല എന്ന് പറഞ്ഞു പക്ഷേ ഇപ്പോൾ അറുപത് ശതമാനവും മരപ്പ് മാറി കാൽപാദത്തിൻ്റെ മരപ്പ് മാറി പക്ഷേ എങ്കിലും തരിതരിപ്പുണ്ട് പക്ഷേ മരപ്പ് കൽപ്പാതത്തിൻ്റെ മാറി ബാക്കിയുള്ളത് മാറിക്കൊണ്ടിരിക്കുന്നു അത് പൂർണ്ണമായിട്ട് മാറുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു ഡാഡി ഇന്ന് എൻ്റെ കൂടെ ഇവിടെ വന്നിട്ടുണ്ട് ഞാൻ അന്ന് പറഞ്ഞ അതേ ഇതിൽ ഞാൻ ഇന്നും പറയുവാൻ ഡാഡി എൻ്റെ കൂടെ ഇവിടെ വന്നു പൂർണ്ണ സൗഖ്യം കിട്ടുമെന്ന് ഉറച്ച് വിശ്വസിച്ചാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത് തിരിച്ചു പോകുമ്പോഴും പൂർണ്ണ സൗഖ്യം എന്തെങ്കിലും കിട്ടും എന്ന് ഞാൻ ഉറപ്പായിട്ടും വിശ്വസിക്കുന്നുണ്ട് ഇത്ര അനുഗ്രഹം തന്ന അമ്മമാതാവിനെ നന്ദി അതോടൊപ്പം എൻ്റെ ഒരു അനീതിയുടെ ഒരു സാക്ഷ്യവും കൂടെ ഉണ്ട് സാക്ഷിയുണ്ട് അവൾക്ക് ഫുൾ എ പ്ലസ് ആയിരുന്നു അവൾക്ക് സോഷ്യൽ എന്ന് പറഞ്ഞ സബ്ജക്റ്റ് ഭയങ്കര പാടായിരുന്നു അതിന് എ പ്ലസ് കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു അതുപോലെ തന്നെ സംഭവിച്ചു ഇത്രയും അനുഗ്രഹം നന്ദിയ അമ്മയ്ക്ക് ഒരായിരം നന്ദി പിന്നെ എനിക്ക് ആത്മീയമായിട്ട് ഞാൻ ദൈവത്തോട് കൂടുതലായിട്ട് അടുത്തിട്ടുണ്ട് കാരണം ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊന്നും പ്രാർത്ഥിക്കത്തില്ലായിരുന്നു ഇപ്പോൾ എനിക്ക് എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ഞാൻ മനസ്സിലിങ്ങനെ കൊന്ത കൊന്തചെല്ലും അതാരും കാണത്താ കാണാതെ തന്നെ ഞാൻ മനസ്സിൽ കൊന്ത ചെല്ലും വിശ്വാസ പ്രമാണം ചെല്ലും പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ പത്രം വീടുകൾ കയറി ഇറങ്ങി കൊടുക്കുമായിരുന്നു എൻ്റെ ഫ്രണ്ടും ഞാനും കൂടെ അവൾ ഉടമടി എടുത്താണ് ഞങ്ങൾ വീടുകൾ കയറി ഇറങ്ങി കൊടുക്കുമായിരുന്നു പിന്നെ ടൗണിൽ കൊടുക്കുമായിരുന്നു പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് എൻ്റെ അടുത്ത് വരുന്നവരെയൊക്കെ എൻ്റെ കയ്യിലുള്ള ഇത് കൊടുത്ത് ഞാൻ സഹായിക്കുമായിരുന്നു പിന്നെ അനാഥാലയങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട് അവർക്ക് വേണ്ട ഫുഡ് ഐറ്റംസ് കൊടുത്തിട്ടുണ്ട് പിന്നെ അവർക്ക് മെഡിസിൻ വാങ്ങിക്കാനുള്ള പൈസ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് ഇത്രയൊക്കെ അനുഗ്രഹം തന്ന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി